ഒരു സിനിമാക്കാരും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. മോഹൻലാൽ ഇത് അറിഞ്ഞിട്ടുപോലുമുണ്ടാകില്ല, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എംഡി പറഞ്ഞു. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കുടുംബ സുഹൃത്തുക്കളാണെന്നും പുറത്തുള്ള ഒരാളുടെയും നിക്ഷേപം കമ്പനിയിൽ ഇല്ലെന്നും വ്യക്തമാക്കി confident group M D T A Joseph. മോഹൻലാലിന് കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന ചോദ്യത്തിനാണ് വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്. പാവം മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞുകൂടി കാണില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു സിനിമാക്കാരും പുറത്തുനിന്ന് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായിരുന്ന സി ജെ റോയിയുമായുള്ള ബന്ധം കാസനോവ cinema വഴിയാണ്. നമ്മുടെ കുടുംബ സുഹൃത്തുക്കളാണ് ഇരുവരും. അത്ര ബോണ്ടിങ്ങാണ് അവരുമായിട്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ഓരോ cinema റിലീസാവുമ്പോഴും അതിലെല്ലാം ബാനറിൽ കാർഡ് ഇടുന്നുണ്ട്. ഡോക്ടർ റോയ് എന്നൊക്കെ പറഞ്ഞുള്ള കാർഡുകളാണവ. ഇതെല്ലാം സൗഹൃദത്തിന്റെ പുറത്ത് പണം വാങ്ങാതെ ചെയ്യുന്നതാണ്. അല്ലാതെ ഇവരാരും നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുമില്ല. പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഒരാളെയും ഇൻവെസ്റ്റ്മെന്റിന് കമ്പനിയിലെടുക്കില്ല. ഇതെല്ലാം കള്ളപ്രചാരണങ്ങളാണ്. പാവം മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞിട്ടുപോലും കാണില്ല, അദ്ദേഹം വ്യക്തമാക്കുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയും മലയാളി വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ സി ജെ റോയ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ജീവനൊടുക്കിയത്. അശോക് നഗറിലുള്ള കമ്പനി ആസ്ഥാനത്ത് ആദായനികുതി റെയ്ഡിനിടെയാണ് അദ്ദേഹം മരിച്ചത്. കൈവശമുണ്ടായിരുന്ന സ്വന്തം തോക്ക് ഉപയോഗിച്ച് റോയ് വെടിയുതിർക്കുകയായിരുന്നു.